നമ്മുടെ Woodpecker Art എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ യൂട്യൂബ് ചാനലിൽ യൂട്യൂബ് അയച്ചു തന്ന ആദ്യത്തെ പ്ലേ ബട്ടൺ ആണ്. കഴിഞ്ഞ ഓണത്തിന്റെ തലേന്ന് എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് നമ്മളെ കൈ കിട്ടിയത്. കൊറിയർ സർവീസിൽ എത്തിയിട്ട് 2-3 ദിവസമായിട്ടുണ്ടായിരുന്നു. അവധിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. ഒരുപാട് സന്തോഷം. കാരണം ഒരു വർഷം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലല്ലേ, സെപ്റ്റംബറിലാണ് നമ്മൾ ഫസ്റ്റ് യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അത് കഴിഞ്ഞിപ്പോൾ ഏകദേശം ഒരു കൊല്ലമായി. ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ നമുക്ക് പ്ലേ ബട്ടൺ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. ഒരു വർഷം കൊണ്ട് നമുക്കൊരു പ്ലേ ബട്ടൺ കിട്ടുക എന്നുള്ളത് പറഞ്ഞിട്ട്. സംഭവം ഞാൻ പൊട്ടിച്ചിട്ടില്ല, ജസ്റ്റ് ഇവിടെ എത്തിയിട്ടുള്ളായിരുന്നു. ഇത് ഒരുപാട് വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഭയങ്കര ഒരു എന്താ പറയാ, നമുക്കൊരു സാധനം വന്നിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല, പൊട്ടിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഫേക്കാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമ്മുടെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒന്ന് നമ്മളത് ഫസ്റ്റ് അപ്ലൈ ചെയ്യണം. നമുക്കൊരു എന്താ പറയാ, നമുക്കൊരു ലിങ്ക് വരും. നമുക്ക് ആ ലിങ്ക് വന്നിട്ട് ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ അതിന്റെ OTP കാര്യങ്ങളൊക്കെ അടിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ അഡ്രസ്സ് അയച്ചു കൊടുത്ത് പ്ലേ ബട്ടണിൽ എന്താണ് നമ്മുടെ പേര് വേണ്ടതെന്ന് വെച്ചാൽ ആ പേര് വരെ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ, നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ സാധനം വരുള്ളൂ. ഈ സാധനം എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്ക് എവിടെ എത്തിയിട്ടുണ്ട്, ഇപ്പോൾ ബാംഗ്ലൂരോ അല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ വിളിക്കും. എന്നിട്ട് അവിടെ നമ്മൾ OTP കാര്യങ്ങളൊക്കെ അയച്ചു തരും. ആ ലിങ്കിൽ കയറിയിട്ട് നമ്മൾ അതും ക്ലിയർ ആക്കി കഴിഞ്ഞാൽ മാത്രമേ ഈ ഒരു സാധനം നമ്മളെ കയ്യിൽ കിട്ടുള്ളൂ. അപ്പോൾ ഇത് എന്താ പറയാ, നമ്മൾ അറിയാതെ വരുന്നതല്ല, നമ്മൾ എന്താ പറയാ, അപ്ലൈ ചെയ്തിട്ട് വരുന്ന ഒരു സാധനമാണ് പ്ലേ ബട്ടൺ. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഭയങ്കരമായിട്ടുള്ള പാക്കിംഗ് ഒന്നുമില്ല, ഇത് ഇങ്ങനെ തന്നെയാണ് വന്നത് കേട്ടോ. ഇതില് ഒരു ബോക്സിലാക്കി ഭയങ്കരമായിട്ടുള്ള ഒരു പാക്കിംഗ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ സാധനം ഒരുപാട് വീഡിയോയിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. നേരിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു കാർഡ് മാത്രമാണ്. ഇത് പിന്നെ യൂട്യൂബിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ആണ്. Do you remember your first subscriber എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ സബ്സ്ക്രൈബറിന് ഓർമ്മ ഉണ്ടോന്നുള്ളതൊക്കെയാണ് ചോദിച്ചത്. അപ്പൊ ഇതാണ് നമ്മുടെ പ്ലേ ബട്ടൺ. പക്ഷെ നമ്മൾ കണ്ട വീഡിയോയിലൊക്കെ കുറച്ച് വലുതായിരുന്നു അല്ലേ? ഇത് സംഭവം കുറച്ച് ചെറുതാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ സാധനം കൈ പിടിക്കുന്നത്. തീരെ വെയിറ്റ് ഇല്ല, വെയിറ്റ് കുറവാണ്. ഒത്തിരി സന്തോഷം, കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു സാധനം കിട്ടിയത്. 1 ലക്ഷം സബ്സ്ക്രൈബർ ആയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഒരു പ്ലേ ബട്ടൺ വരിക. നമുക്കിപ്പോൾ ഏകദേശം 1,17,000 ആയിരുന്നു അല്ലേ? 1,17,000 ആയിട്ടുണ്ട് തോന്നുന്നു സബ്സ്ക്രൈബർ ആയിട്ടില്ല. പിന്നെ നമ്മുടെ പേരൊക്കെ അവർ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, വുഡ് പെക്കർ, വുഡ് പെക്കർ. അപ്പോൾ ഒത്തിരി നന്ദി സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും. അപ്പോൾ യൂട്യൂബിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴത്ത്, ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോന്റെ താഴത്ത് നിങ്ങൾ നിങ്ങളെ ലിങ്ക് അയക്കുക. ഞങ്ങൾ എന്തായാലും കയറി സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. കാരണം യൂട്യൂബ് എന്താ പറയുക, യൂട്യൂബിലുള്ള ഓരോരുത്തരുടെയും വലിയൊരു സ്വപ്നമായിരിക്കും ഈ ഒരു പ്ലേ ബട്ടൺ. അപ്പോൾ എന്തായാലും ഞങ്ങൾ സപ്പോർട്ട് എന്തായാലും, ഞങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് എന്തായാലും ഉണ്ടാവും. അപ്പോൾ കമന്റിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിന്റെ ലിങ്ക് അയക്കുക. നമ്മൾ എന്തായാലും കയറി സബ്സ്ക്രൈബ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ സപ്പോർട്ട് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും ഇതേപോലെ തന്നെ ഞങ്ങളെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ എന്താ, അടുത്ത അടിപൊളി നല്ലൊരു വീഡിയോയിൽ കാണുന്നവരെ thank you, bye bye.